അതെ, വീട്ടിലൊക്കെ ഇതുപോലെ സവോളേൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചെടുത്ത് ബക്കറ്റിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ഇട്ട് നോക്കൂ കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ചെടിക്കാണെങ്കിലും ഇത് നല്ലൊരു വളമാണ്. അപ്പം ആദ്യം വേണ്ടത് നമുക്കൊരു ബക്കറ്റാണ് കേട്ടോ. അപ്പം ഇത് അടിയിലൊക്കെ പൊട്ടിയിട്ടുള്ളൊരു ബക്കറ്റാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഹോളിട്ട് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ബക്കറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയോ എടുക്കാം കേട്ടോ. ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചെടിച്ചട്ടിയൊക്കെ എടുക്കുകയാണെങ്കിലും നല്ലതാണ്. അപ്പം ഞാൻ ഈ ഒരു പൊട്ടിയ ഒരു ബക്കറ്റാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ബക്കറ്റിന് നമുക്കറിയാം വലിയ ഭാരമില്ല. ഇനി നമുക്കിതിലേക്ക് പൊട്ടി മിക്സൊക്കെ റെഡിയാക്കി ഇടുമ്പോൾ നമ്മുടെ മണ്ണും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് ഭാരം കൂടൂലേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുറച്ച് കരിയില എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ കരിയില കരിയില ഇല്ലാത്ത എന്ത് പരിപാടിയില്ലേ, എനിക്ക് എന്തിനാണെങ്കിലും കരിയില വേണം കേട്ടോ. കാരണം കരിയില അത്രയും നല്ലതാണ് ചെടിക്ക്. നമ്മൾ കരിയില ചുമ്മാ പൊതിയിട്ട് നനച്ചു കൊടുക്കുക. ഇപ്പൊ ഈ ഒരു ചൂട് സമയത്തൊക്കെ ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പൊ കരിയില ഞാൻ നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഉടച്ചിട്ടാണ് കേട്ടോ അടിവശത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കണം. അപ്പൊ സാധാ മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ സാധാ മണ്ണ് പറഞ്ഞാല് നമ്മൾ കല്ലും കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള സാധാ മണ്ണുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ചാണകപ്പൊടിയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിതാ ഇതുപോലെ ഈ മണ്ണാണ് കേട്ടോ എടുക്കുന്നത്. ഇത് നല്ലൊരു കമ്പോസ്റ്റാണ്. അപ്പൊ നമ്മള് വീട്ടിലൊക്കെ നമ്മൾ ഞാൻ കുറച്ച് മുന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലുള്ള ചക്കമടല് അതുപോലെ വേസ്റ്റുകൾ ഒരുപാടുണ്ടാവൂലേ. ഇപ്പൊ മീനൊക്കെ നമ്മുടെ മീനിന്റെ വേസ്റ്റ്, മീനിന്റെ തലയും കാര്യങ്ങളൊക്കെ, അപ്പൊ അതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അവിടെ ഇവിടെയും എറിഞ്ഞ് ചുമ്മാ അങ്ങനെ ഈച്ചയും അതുപോലെ ഇപ്പൊ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഇത് വലിയ ഒരു ഹെൽപ്പായിരിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ മണ്ണ് ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല സാധാ മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ മണ്ണ് നല്ലോണം ഉണ്ട് കട്ടിയിലാണ് ഇട്ട് കൊടുക്കുക കേട്ടോ, കുറച്ച് കൂടുതലാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ഇത് പറഞ്ഞാൽ ശീമക്കൊന്നേൻ്റെ ഇലയാണ്. പച്ചിലേൻ്റെ ഗുണം നമുക്ക് അറിയുന്നതാണ്, ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. ശീമക്കൊന്ന പ്രത്യേകിച്ചും നല്ലതാണ്, പൊട്ടാഷ്യമൊക്കെ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിന് ഫലപുഷ്ടി കൂടാനും അതുപോലെ ചെടികൾക്ക് ചാണകപ്പൊടിക്ക് പകരമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. നല്ലതുപോലെ നൈട്രജനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് ചെടിക്ക് നല്ലൊരു വളമാണ് കേട്ടോ. പൊതയിട്ട് കൊടുക്കുകയും ചെയ്യാം, അതുപോലെ ഇതുപോലെ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്താലും ചെടികൾക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാനിതാ കുറച്ച് നമ്മുടെ സവോളേൻ്റെ തൊലി എടുത്തു. അതുപോലെ തന്നെ നമുക്ക് മുട്ടേൻ്റെ തോട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ സവോളത്തൊലി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, കാരണം അത്രയും ഗുണങ്ങളാണ് സവോളത്തൊലിക്കുള്ളത്.
ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ചെടികളെ മുരടിപ്പ് വിളർച്ചയൊക്കെ മാറി ചെടി നന്നായിട്ട് വളരാൻ ഉള്ളിത്തൊലി നല്ലതുപോലെ സഹായിക്കും. പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മ ഉള്ളീൻ്റെ തൊലി മാത്രമാണ് കേട്ടോ റോസിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുക. ചുമ്മാ ഇട്ട് കൊടുക്കുകയല്ല, ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് നനച്ചു കൊടുക്കും. റോസ് നമുക്ക് എല്ലാ സമയത്തും സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അത്രയും റിസൾട്ടാണ്. ചെടികൾക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന നല്ല സീറോ കോസ്റ്റിലുള്ള ഒരു വളമാണ് നമ്മുടെ ഉള്ളീൻ്റെ തൊലി. അപ്പോൾ ഒരുപാട് ഉള്ളിത്തൊലി നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കടകളിലൊക്കെ നമ്മുടെ പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അറിയുന്ന കടയിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് മുട്ടത്തോടും പൊടിച്ചിട്ടു. പിന്നെ മുട്ടേൻ്റെ തോട് ഞാൻ വേറെ പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ മിക്സിയിൽ. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ടിട്ട് കുറച്ച് ചാണകവെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ പുളിച്ചത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് എത്രത്തോളം വേസ്റ്റ് ഉണ്ടോ ആ വേസ്റ്റൊക്കെ ഇങ്ങനെ ആദ്യം മണ്ണിടുക, എന്നിട്ട് കിച്ചൺ വേസ്റ്റ് ഇടുക, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് പച്ചില ഇട്ട് കൊടുക്കുക. അതുപോലെ ഇപ്പം എന്തൊക്കെ വേസ്റ്റാണ് ഉള്ളത്, ഇനി മീനിൻ്റെ തലയൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഞാനിതാ കുറച്ചും കൂടി പച്ചില ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചില നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഞാനൊക്കെ ഇഞ്ചി നടുന്ന സമയത്ത് കൂടുതലായിട്ടും ഇഞ്ചി ഇഞ്ചി തോട്ടത്തിലാണെങ്കിൽ ഇഞ്ചി ചട്ടിയിൽ നടുന്ന സമയത്തൊക്കെ പൊതയായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം ഞാനിതാ വീണ്ടും സവോളേൻ്റെ തൊലി ഇതിലേക്ക് വിതറി വിതറിയാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലാണ്ട് കൈകൊണ്ടൊന്ന് ഞൊരടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെറുതായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇപ്പൊ സവോളത്തൊലി നമ്മുടെ അലോവേരയ്ക്കൊക്കെ ചുമ്മാ ചോട്ടിലിട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അലോവേരേൻ്റെ മുരടിപ്പ് മാറി ചെയ്യും. ഇലയ്ക്ക് നല്ല വണ്ണം കിട്ടാനും ഈ സവോളത്തൊലി നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ വീണ്ടും കുറച്ചും കൂടി പച്ച ചാണകമോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഞ്ഞിവെള്ളമോ നിങ്ങൾക്ക് പുളിപ്പിച്ചൊഴിച്ചു കൊടുക്കുക. വീണ്ടും ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഇത് ചെയ്തോണ്ടേ ഇരിക്കുക. നമ്മുടെ ബക്കറ്റിൽ നിറയുന്നവരെ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ വേസ്റ്റും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇപ്പൊ വത്തക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ള വത്തക്കേൻ്റെ തൊലിയാണെങ്കിലും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ ചക്കേൻ്റെ മടലാണെങ്കിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ ഒത്തിരി നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. അപ്പൊ ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. കരിയില ഇതുപോലെ കൈ കൊണ്ടാണ് ഉടച്ചെടുക്കാം. നന്നായിട്ടുണ്ട് ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് വിതറി വിതറിയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാ വീണ്ടും ഞാൻ കുറച്ച് ഉള്ളീൻ്റെ തൊലി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിത്തൊലി മാത്രമേ എനിക്ക് വേസ്റ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ചിലർ ഈ കാണുന്ന മാത്രമേ ചെയ്യുള്ളൂ, വേറൊന്നും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്ത് ചേർത്താലും നല്ലതാണ്. ചക്കമടലൊക്കെ നന്നായിട്ട് കൊത്തി നുറുക്കിയാണ്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മണ്ണിട്ടാൽ പെട്ടെന്ന് വളമാവും. അവിടെ ഇവിടെ ഇങ്ങനെ വലിച്ചെറിയേണ്ട ആ ഒരു ആവശ്യമില്ല കേട്ടോ. അത് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ട് ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നനച്ച് കൊടുക്കുന്ന സമയത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഗുണമാണ് കേട്ടോ കിട്ടുന്നത്. ഒന്ന് നല്ലൊരു ഉള്ളിയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കമ്പോസ്റ്റും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിക്ക് പകരമായിട്ടൊക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുക. സീറോ കോസ്റ്റിലുള്ള നല്ലൊരു വളമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതുപോലെ വെള്ളം നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അടിയിൽ കൂടെ വെള്ളം ഊർന്നു പോകും. അപ്പോൾ ഊർന്നു പോകുന്ന സമയത്ത് നമ്മുടെ ആ ഒരു കിച്ചണിലെ ഉള്ളീൻ്റെ വേസ്റ്റിലൊക്കെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, സ്ലറി, അത് നിങ്ങൾക്ക് എടുത്ത് കൂടുതൽ വെള്ളം ചേർത്ത് ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു compost നിങ്ങൾക്ക് ഏകദേശം ഒരു നാൽപ്പത് അമ്പത് അറുപത് ദിവസം ആകുമ്പോഴേക്ക് റെഡി ആവും കേട്ടോ. എന്നിട്ട് ചെടീൻ്റെ ചുവട്ടിൽ ചെറിയ അളവിൽ കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.